Fathima, this means a lot to me.
എന്താ മറ്റേ ഇല്ല, എന്താ star of?
A star for my star. Okay, certificates. This is to certify that following star is named after Gabri Jose. Since February tenth, two thousand twenty-five, this star was named by Pathu. The star is at coordinates, ഒരു കോർഡിനേറ്റ് ഉണ്ട്, is in the constellation of Aquarius.
ഓ, നിന്റെ
എൻ്റെ പേരിലുള്ള ഒഫീഷ്യലായിട്ടുള്ള ഒരു നക്ഷത്രം. ഞാനൊരു അക്വേറിയസ് ആണ് ബേസിക്കലി. അതായത് എൻ്റെ ബർത്ത്ഡേ മന്ത് വരുന്നത് ഫെബ്രുവരി, ഡേ വരുന്ന ടെൻത്ത് ആണ്. ടെൻത്ത് എന്ന് പറയുമ്പോൾ ഞാൻ അക്വേറിയസ് ഇതിലാണ് എൻ്റെ സ്റ്റാർ സൈൻ വരുന്നത്. Somebody have actually bought a star. അതായത് ഇങ്ങനെ പറ്റും. ഓൺലൈനിൽ നമ്മൾ ചില വെബ്സൈറ്റുകൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സ്റ്റാറുകൾക്ക് നമ്മൾ ഒഫീഷ്യലി നമ്മളുടെ ആ, നമ്മുടെ പേര് പൈസ കൊടുത്ത് നമുക്ക് നമ്മുടെ പേരായിട്ട് ചൂസ് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. അതിൻ്റെ ഒഫീഷ്യൽ സർട്ടിഫിക്കറ്റും, അയ്യോ അത് നിർത്തുന്നല്ലോ. പിന്നെ ആ സ്റ്റാറിൻ്റെ ഡീറ്റെയിലും, അതായത് ഏത് പൊസിഷനിലാണ് ആ അക്വേറിയസിൽ എവിടെയായിട്ടാണ് ആ സ്റ്റാർ വരുന്നത്.
അത് കാണിക്കണ്ടെന്നോ?
This star shines for you. രണ്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്ത് തൊട്ട് എൻ്റെ പേരിലാണ് ഈ നക്ഷത്രം അറിയപ്പെടാൻ പോകുന്നത്. This is crazy. I always wanted to do this actually. എനിക്ക് എപ്പോഴും എടി, ആകാശത്ത് നമ്മൾ കാണുന്ന നക്ഷത്രങ്ങളില്ലേ, അതിലെ നക്ഷത്രങ്ങൾക്ക് നമ്മുടെ പേ- ഒരു നക്ഷത്രത്തിന് നമ്മുടെ പേര് കൊടുക്കാൻ പറ്റുന്ന ഒരു കമ്പനി ഉണ്ട്.
ആക്ച്വലി ഇതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ, സോറി. ആ,
ആ കമ്പനി
അപ്പൊ ആകാശത്തിലെ നക്ഷത്രം ഇപ്പൊ നീയാണോ?
ആ നക്ഷത്രത്തിന്റെ ഒഫീഷ്യൽ നെയിം എൻ്റെ പേരാ.
ആകാശത്തിലെ ഒരു നക്ഷത്രത്തിന്റെ പേര് നിന്റെ പേര്.
യെസ്
ഒരു നക്ഷത്രം നിന്റെ പേരിൽ ഇനി അറിയുന്നുള്ളത്.
Yes ഇതൊരു ഒരു ആ, പറ്റും, ഇത് ഓൺലൈനിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്.
Okay, nice.
Oh my god, this is crazy.
അതിപ്പോ എനിക്ക് ആകാശം നോക്കിയിട്ട് ആകാശത്തിലെ നക്ഷത്രം ഞാൻ വിളിച്ചാ പോരെ?
സർട്ടിഫിക്കറ്റ് ഉണ്ടോ നിനക്ക്?
സർട്ടിഫിക്കറ്റ് ഇല്ല.
എനിക്കുണ്ട്.